അസ്സലാമു അലൈക്കും. ഇത് ചിക്കൻ 65 അല്ല കേട്ടോ, കോളിഫ്ലവർ 65 ആണ് കേട്ടോ.
നമ്മളിക്കും കോഴി
ചിക്കൻ 65-ന്റെ അതേ ടേസ്റ്റിൽ നമുക്ക് കോളിഫ്ലവർ 65 ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നും എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
സോസ് ഇട്ട് കൊടുക്കണം കേട്ടോ.
നമുക്കിങ്ങനെ വെറുതെ കഴിക്കത്, ചോറിനല്ലാണ്ട് തന്നെ വെറുതെ ഇങ്ങനെ സോസിൽ കുത്തിയിട്ട് കഴിക്കട്ടോ.
വെറുതെ ആയിട്ട്
അപ്പോൾ ഒരു വലിയ കോളിഫ്ലവർ എടുക്കുക. എന്നിട്ട് അത് കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്യണം കേട്ടോ.
ഇത്തിരി കട്ട് ചെയ്യണം പൊടി.
ഇങ്ങനെ ആക്കാനാവുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്യണം. അപ്പോഴാണ് ആ ചിക്കൻ്റെ ഒക്കെ ഒരു പോലെ കാണാനുണ്ടാവുള്ളൂ. വലിപ്പം കുറഞ്ഞാൽ ചിക്കൻ്റെ പോലെ പിന്നെ തോന്നില്ല. അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഓരോന്നിങ്ങനെ കണ്ണിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഒറ്റ ഇതാക്കിയിട്ട് തന്നെ പീസ് ഇതാ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ചിക്കൻ്റെ അതേ ഒരു ഷേപ്പിൽ നമുക്ക്
ചിക്കൻ
ഇതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടാണ് പറ്റ അധികം വലുതൊക്കെ ഒന്ന് കട്ട് ചെയ്യണേ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ വെറുതെ സോസിൽ കൂട്ടി തിന്നിട്ടോ.
എന്നാ പറ.
എന്നിട്ടാ മുറിച്ച് പീസാക്കിയിട്ട് വെറുതെ സോസ് കൂട്ടി തിന്നാ. എന്നിട്ടോ എന്നിട്ട് എന്താ പറയുക, എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായപ്പോൾ പൊരിക്കുമ്പോൾ ചിക്കൻ്റെ മയം ഉണ്ടാവും കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിനോ?
എന്നിട്ട് വെറുതെ ഇങ്ങനെ മുറിച്ച് എന്നിട്ട് ആ പീസ് എടുത്ത് സോസിൽ കൂട്ടി തിന്നാണേ, നല്ല രസമുണ്ടാവും. ഇനി എന്താ പറയാ,
എന്താ പറയുക, ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളെന്താ ചെയ്യുക ഇനി?
ആ
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യുക?
എനിക്കറിയില്ല എന്താ പറയാ.
ഇത് കഴുകണ്ടേ?
ആ
എങ്ങനെ കഴുകുക?
ഇതാ പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന്
അല്ല, ചുടുവെള്ളത്തിൽ.
ചൂടുവെള്ളത്തിൽ.
ചുടുവെള്ളത്തിൽ കഴുകണ്ടേ?
ആ
അതെന്തിനാ?
എന്താ പറയാ,
പുഴുണ്ടായിട്ടില്ലേ?
വീണ്ടാ എന്താ പറയാ.
ചെറിയ പുഴുണ്ടാവില്ലേ ഫ്ലവറിൻ്റെ ഉള്ളിൽ?
ആ
അതൊക്കെ പോകാനായിട്ട് നമ്മൾ ചുടുവെള്ളത്തിൽ കഴുകൂലേ?
ആ
മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ചുടുവെള്ളത്തിൽ കഴുകിയെടുക്കൂലേ?
എന്നിട്ട് ആ കട്ട് ആ
എന്നിട്ട് നമ്മൾ പിന്നെ മസാലയൊക്കെ തേച്ചിട്ട് പൊരിച്ചെടുക്കണ്ടേ?
ആ ആ എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് എന്നിട്ട് ചൂടുവെള്ളത്തിൽ എടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മണമായാൽ പറ്റൂല. എന്നിട്ട് ഈ ഞാൻ കടങ്ങും കേട്ടോ. എന്നാല് ഞാൻ പൊരിക്കാൻ പോവാണേ. എന്നിട്ട് ആ പൊരിച്ച് മുളകും തേച്ച് കൊടുക്കണം കേട്ടോ. നല്ല ആ മസാല ഒക്കെ തേച്ചെടുക്ക.
എന്തൊക്കെയാ തേക്കണ്ടേന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ നമുക്ക്?
ആ എന്തൊക്കെ തേക്കുക?
നടക്ക്.
എന്തൊക്കെയാണ് തേക്കുക?
ഫസ്റ്റ് നമ്മൾ എന്താ എടുക്കുക?
ഫസ്റ്റ് നമ്മള് കട്ട് ചെയ്താൻ പോവാണ്.
കട്ട് ചെയ്ത്.
കട്ട് ചെയ്ത്.
കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി കഴുകണ്ടേ?
കേക്ക് ചൂടുവെള്ളത്തിൽ കേക്കാണ് കേട്ടോ.
കഴുകുമ്പോൾ ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കേക്കണം കേട്ടോ. എന്നിട്ട് മുളകൊക്കെ ഇടാണ് കേട്ടോ. എന്നിട്ട് ഉമ്മച്ചീൻ്റെ കയ്യിലാണ് കയ്യിൽ ഇടാൻ പോയിട്ടോ. ഇടാനാണ് എന്താ പൊറയട്ടമ്മാ, ഇടാൻ പോയിട്ട് പൊറയട്ടെ.
ഇത് കുറച്ച് നേരം ഇട്ടേക്കണം അല്ലേ ചൂടുവെള്ളത്തിൽ?
എത്ര ഇതിടാൻ പോയിട്ട് അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇടാണ് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്താൽ മസാല റെഡിയാക്കണം.
പിന്നെ നമുക്ക് മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാൻ എന്തൊക്കെയാണ് വേണ്ടിയത്?
വെള്ളം.
എന്താ ഒരു കുറച്ച് 2 ടീസ്പൂണ് പത്തിരിപ്പൊടി, 2 ടീസ്പൂണ് കോൺഫ്ലവർ പൗഡർ, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ മുളക് പൊടി കേട്ടോ.
പിന്നെ മുളക് പൊടിയാണ്.
കാശ്മീരി എടുത്താൽ നിങ്ങൾക്ക് നല്ല കളറ് കിട്ടുക. മുളക് പൊടി എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് കുഴമ്പ് രൂപത്തിൽ തന്നെ ആക്കുന്ന കേട്ടോ നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഇങ്ങനെ കോട്ടിങ് ആയിട്ട് നിൽക്കില്ല. നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പം തന്നെ അത് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വേർപെട്ടിട്ട് ഫ്ലവർ മാത്രമായിട്ട് പൊരിഞ്ഞ് വരികയുള്ളൂ. അപ്പോൾ കുറച്ച് കട്ടിയിൽ തിക്കായിട്ട് തന്നെ ഒന്ന് കുറച്ചധികം പത്തിരിപ്പൊടിയൊക്കെ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് പത്തിരിപ്പൊടി ഇട്ടാലേ ആ കൊഴുപ്പുണ്ടാവൂലേ.
കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക.
ആ പൊടഞ്ഞെടുക്കട്ടെ.
കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്നിങ്ങനെ ലൂസാക്കി ലൂസാക്കി ഇങ്ങനെ നോക്കി നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
പൊടയട്ടെ, ഞാൻ മണ്ടൂല. ഞാൻ പൊടയിച്ചെടുക്കും. ഞാൻ പറയൂ വെള്ളം കൊടുത്ത്
ഒരു പഴംപൊരീൻ്റെ ഒക്കെ മാവിൻ്റെ ആ ഒരു കട്ടിയിലെടുത്താൽ മതി. എന്നാലേ ഉള്ളൂ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കോട്ടിങ് ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു ട്രിപ്പ് പൊരിച്ച് നോക്കിയപ്പോൾ അത് നന്നായിട്ട് പിടിച്ചിട്ടില്ല.
പൊട്ടി.
അപ്പം ഞാൻ പിന്നെ കുറച്ചും കൂടിയൊക്കെ മസാല ഇട്ടിട്ട്, മസാല കുറച്ച് അധികം വേണ്ടി വരും.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഓക്കേ, ഞാൻ പറയട്ടെ,
അധികം ആയാലും നമുക്ക് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ വേറെ എന്തിനെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ മസാലയ്ക്ക്. അപ്പോൾ കുറച്ച് അധികം തന്നെ മസാല വേണം. ഞാനത് കറക്റ്റാക്കി എടുത്തതുകൊണ്ട് എനിക്ക് ഇത് പൊരിക്കുമ്പോൾ കുറച്ചൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അപ്പോൾ ഞാൻ പിന്നെ അടുത്ത ട്രിപ്പ് പൊരിക്കുമ്പോഴത്തേന് ഞാൻ കുറച്ചും കൂടെ മസാലയൊക്കെ തേച്ചിട്ടാണ് പൊരിച്ചത് കേട്ടോ.
മിണ്ടൂല.
പത്തിരിപ്പൊടിയും കോൺഫ്ലവറും കുറച്ചും കൂടി എടുത്താൽ മതി.
പത്തിരിപ്പൊടി എടുത്താൽ കൊടുത്തിട്ട പോലെ കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. എന്നിട്ട് ആ കട്ട് ചെയ്ത് മസാല ഒക്കെ തേച്ചെടുത്ത് ഇങ്ങനെ ഇടാൻ പോണം. മസാലപ്പൊടി ഇട്ടെടുത്ത് എന്നിട്ട് ആ കസാല ഒക്കെ ഇട്ട് എന്നിട്ട് തിന്നാൻ പോവാണ് കേട്ടോ.
ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യാൻ പറയും?
വീഡിയോ ഇട്ടെടുത്താൽ ലൈക്കും ഷെയറും ചെയ്യണം. ബായ്. പിന്നെ
പിന്നെന്താ ചെയ്യണ്ടേ?
പിന്നെ ലൈക്കും ഷെയറും ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആവ വേപാടാവും.
അസ്സലാമു അലൈക്കും പറഞ്ഞു.
അസ്സലാമലൈക്കും.